വടകര ചോറോട് കാറിടിച്ച് ഒൻപത് വയസ്സുകാരി Drishana ഒരു വർഷത്തിലേറെയായി കോമയിലാവുകയും മുത്തശ്ശി മരിക്കുകയും ചെയ്ത കേസിൽ കാറോടിച്ച പ്രതി പിടിയിൽ. പുറമേരി മീത്തലെ പുനത്തിൽ ഷെജീലിനെയാണ് കോയമ്പത്തൂരിൽ നിന്ന് പിടികൂടിയത്. അപകടശേഷം ഇൻഷുറൻസ് തുകയും തട്ടി വിദേശത്തേക്ക് കടന്ന ഇയാൾക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയിരുന്നു. ഡിസംബറിൽ ഇയാളുടെ മുൻകൂർ ജാമ്യം കോടതി നിഷേധിച്ചു. ഇതിനു പിന്നാലെയാണ് പ്രതിക്കായി ക്രൈംബ്രാഞ്ച് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചത്. പ്രതി വിദേശത്തു നിന്ന് നാട്ടിലേക്ക് മടങ്ങിയതിനെ തുടർന്ന് വിമാനത്താവളത്തിൽ വെച്ചാണ് അറസ്റ്റെന്നാണ് വിവരം. വാഹനമിടിച്ച് തലശ്ശേരി പന്ന്യന്നൂർ പഞ്ചായത്ത് ഓഫീസിനു സമീപം താമസിക്കുന്ന അറുപത്തിരണ്ടുകാരിയായ പുത്തലത്ത് ബേബി മരിക്കുകയും പേരക്കുട്ടി Drishana ഗുരുതരമായി പരിക്കേറ്റ് കോമയിലാവുകയും ചെയ്തിരുന്നു. ഒൻപത് മാസത്തിനു ശേഷമാണ് ഷെജീലിന്റെ കാറാണ് ഇരുവരെയും ഇടിച്ച് നിർത്താതെ പോയതെന്ന് കണ്ടെത്താനായത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനേഴിനാണ് വടകരയ്ക്ക് സമീപം ചോറോട് അമൃതാനന്ദമയി മഠം സ്റ്റോപ്പിൽ രാത്രി ഒൻപത് മണിയോടെ അപകടമുണ്ടായത്. പുത്തലത്ത് ബേബി മരിക്കുകയും കൂടെയുണ്ടായിരുന്ന പേരക്കുട്ടി ദൃഷാനക്ക് ഗുരുതര പരിക്കേൽക്കുകയും ചെയ്ത അപകടത്തിൽ ഷെജീൽ കാറ് നിർത്താതെ ഓടിച്ചു പോവുകയായിരുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
Shejeel ഭാര്യയ്ക്കും മക്കൾക്കൊപ്പം വടകരയിലെ വിനോദസഞ്ചാര കേന്ദ്രത്തിൽ സന്ദർശിച്ച് വീട്ടിലേക്ക് മടങ്ങും വഴിയാണ് ദേശീയപാതയിൽ വെച്ച് ദൃഷാനയെയും ബേബിയെയും ഇടിച്ചു തെറിപ്പിച്ച് കാർ നിർത്താതെ പോയത്. പിൻസീറ്റിലിരുന്ന മക്കൾ മുൻസീറ്റിലേക്ക് ഇരിക്കാൻ വാശി പിടിച്ചതോടെയാണ് കാറിന്റെ നിയന്ത്രണം നഷ്ടമായത്. സംഭവത്തിൽ കേസിന്റെ ചുരുളഴിഞ്ഞത് പ്രതി ഇൻഷുറൻസ് ക്ലെയിം ചെയ്തതിലൂടെയാണ്. ഷെജീലിന്റെ മാരുതി സ്വിഫ്റ്റ് കാറിന്റെ മുൻഭാഗം ഇടിയുടെ ആഘാതത്തിൽ തകർന്നിരുന്നു. പുറമേരി വെള്ളൂർ റോഡിലെ വർക്ക്ഷോപ്പിൽ അറ്റകുറ്റപ്പണിക്ക് കയറ്റിയ കാറ് മതിലിടിച്ച് തകർന്നെന്നാണ് ഇൻഷുറൻസ് കമ്പനിക്ക് വ്യാജവിവരം നൽകി നഷ്ടപരിഹാരം വാങ്ങിയത്. അഞ്ഞൂറിലധികം കാർ വർക്ക്ഷോപ്പുകളിൽ കയറിയിറങ്ങിയ അന്വേഷണ സംഘം പത്തൊൻപതിനായിരം വാഹനങ്ങളും അരലക്ഷത്തോളം ഫോൺ കോളുകളും കേസിൽ പരിശോധിച്ചു.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ വർക്ക്ഷോപ്പുകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിനിടെയാണ് വെള്ളൂരിലെ വർക്ക്ഷോപ്പിൽ നിന്ന് അറ്റകുറ്റപ്പണി നടത്തിയ കാറിന് നാഷണൽ ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് മുപ്പതിനായിരം രൂപ അനുവദിച്ചതായി ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഈ കാറാണ് ദൃഷാനയെയും ബേബിയെയും ഇടിച്ചു തെറിപ്പിച്ചതെന്ന് കണ്ടെത്തിയത്. ഒട്ടേറെ പേരുടെ മൊഴികളെടുക്കുകയും വർക്ക്ഷോപ്പിൽ നിന്ന് പോലീസ് വിവരങ്ങൾ തേടുകയും ചെയ്തിരുന്നു. ഷെജീലിനെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്കാണ് കേസെടുത്തിരിക്കുന്നത്. അപകടത്തിന് ശേഷം വാഹനത്തിന് രൂപമാറ്റം വരുത്തിയ പ്രതി വിദേശത്തേക്ക് കടന്നു കളയുകയായിരുന്നു. ഇയാളെ കോയമ്പത്തൂർ വിമാനത്താവളത്തിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്. ഷെജീലിനെ വടകര പോലീസിന് കൈമാറുകയും ചെയ്യും.